തൊള്ളായിരം ട്രക്കുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സ്ഥലമാണിത് കേട്ടോ. അമേരിക്കയിലെ Iowa eighty എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ട്രക്ക് സ്റ്റോപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറേ നാളായിട്ട് നമ്മൾ ഇതിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഇവിടെ കയറാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. നമ്മളിവിടെ ഇന്ന് നമ്മളിവിടെ കയറുകയാണ്. നമ്മുടെ ഇന്ന് ഇന്നത്തെ സ്റ്റേ Iowa എയ്റ്റിലാണ്. എൻ്റെ ഒരു ഡ്രീമായിരുന്നു കേട്ടോ Iowa എയ്റ്റിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് അയോവയിൽ ഡെലിവറി ഉണ്ട്, നാളെ രാവിലെയാണ് നമുക്ക് ഡെലിവറി. അപ്പോൾ നമുക്ക് ഇന്നിവിടെ സ്റ്റേ ചെയ്യാം. ഇവിടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി വീട് കൊണ്ടുവന്ന വണ്ടിയാണ്. അമേരിക്കയിലൊരു സിസ്റ്റമാണ് ഇതുപോലെ, വീട് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചേക്കും. നമ്മൾ ഓർഡർ ചെയ്താൽ അവർ വീട് വീട്ടിൽ കൊണ്ടുതരും. അതായത് നമ്മൾ സ്ഥലം മാത്രം റെഡിയാക്കി ഇട്ടുന്നാൽ മതി, അവിടെ വന്ന് കണക്ഷൻ ചെയ്ത് വാട്ടർ പിന്നെ ഇലക്ട്രിസിറ്റി കണക്ട് ചെയ്ത് വീട് അങ്ങനെ സെറ്റാക്കി തരുവേ. നമ്മളിപ്പം Iowa എയ്റ്റിയിലെ പാർക്കിങ്ങിലേക്ക് കയറുകയാണ്. തൊള്ളായിരം പാർക്കിങ്ങാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ പാർക്കിങ്ങിൻ്റെ ഒരു പഞ്ഞവുമില്ല. എല്ലായിടത്തും നമുക്ക് പോകുമ്പോൾ പാർക്കിംഗ് ഒരു വലിയ വിഷയമാണ്, പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ പാർക്കിങ്ങാണ്. നമ്മളൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഏകദേശമൊക്കെ ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം ഫില്ലായി കേട്ടോ. ഒരുപാട് ട്രക്കുകൾ വന്ന് പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഓവർ സൈസ് ട്രക്കുകളൊക്കെ ഒരുപാട് ട്രക്കുകൾ, ഇതേപോലെ വീട് കൊണ്ടുവരുന്ന ട്രക്കുകൾ, ഇതൊക്കെ വന്ന് അവർക്ക് പാർക്കിങ്ങിനൊരു പ്രശ്നമായിരിക്കുമല്ലോ. അപ്പോൾ പക്ഷേ ഇവിടെ പാർക്കിങ്ങിന് വിഷയം വരത്തില്ല, വിശാലമായിട്ട് അവർക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പം അവിടെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പം നേരെ അകത്തോട്ട് കയറുകയാണ്. അകത്തുനിന്ന് കയറിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം, കാരണം നമ്മുടെ വല്ലപ്പോഴും കിട്ടുന്ന ചാൻസാണ് Iowa എയ്റ്റിലൊക്കെ വരാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് ലൈനിൽ വണ്ടി ഇട്ടു. ഇത് കണ്ടില്ലേ, ഒരു ഓവർ സൈസ് ട്രക്കാണ്. ഇത് വലിയ ക്രെയിൻ്റെയൊക്കെ ടയേഴ്സാണ്. വലിയ മൈനിങ് സൈറ്റിൽ ഉപയോഗിക്കുന്ന ക്രെയിനുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ടയറാണ്. വലിയ ടയറാണ്, രണ്ടാൾക്കാരുടെ പൊക്കമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുകയാണ്, പക്ഷേ ഭയങ്കര പൊക്കമാണ്. ഇത് കണ്ടില്ലേ, വേറെ ഏതോ കമ്പനിയിലേക്കുള്ള ഓരോ സാധനങ്ങളെ കൊണ്ടുവന്ന ട്രക്കുകളാണ്. പല ടൈപ്പിലുള്ള ട്രക്കുകൾ കാണാൻ പറ്റും കേട്ടോ. അതൊരു ഒരു ട്രക്ക് ഡ്രൈവറുടെ ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ് ഈ Iowa eighty. കാരണം ഇങ്ങനെ നിരന്ന് കിടക്കണം, ഓരോ ട്രക്കുകൾ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. അത് പല ടൈപ്പിലുള്ള ആൾക്കാർ, നമ്മുടെ പ്രോ ട്രക്കേഴ്സൊക്കെ ഉണ്ടല്ലോ, പഴയ ആൾക്കാരൊക്കെ, അങ്ങനെയുള്ള ഒരുപാട് ഡ്രൈവേഴ്സിനെ കാണാൻ പറ്റും കേട്ടോ. പത്ത് ഇരുപതും മുപ്പതും കൊല്ലമൊക്കെ ട്രക്ക് ഓടിക്കുന്ന ആൾക്കാരെ ഒരുപാട് പേരെ കാണാൻ പറ്റും. അപ്പം നമ്മൾ നേരെ ഇവിടെ വന്നു. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ്. ഈ ബോർഡ് നമ്മൾ ഹൈവേയിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ വലിയൊരു ബോർഡാണത്. അപ്പോൾ നമ്മളത് നമ്മൾ എക്സിറ്റ് എടുത്ത് നേരെ നമ്മൾ ഇങ്ങോട്ട് വരികയാണ്, ഹൈവേറ്റിൽ വരിക. അതിൻ്റെ അപ്പുറത്തൊരു പൈലറ്റിൻ്റെ ഒരു ട്രക്ക് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ, എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ പീറ്റർബിൽറ്റിൻ്റെ ഒരു പീസിൻ്റെ ത്രീ സെവൻ നയൻ എന്ന് പറയുന്ന ഒരു മോഡൽ പഴയ ക്ലാസിക് ട്രക്ക് ഇങ്ങനെ നിന്ന് കറങ്ങുന്ന കാണാം. ട്രക്ക് സ്റ്റോപ്പിനകത്ത് തന്നെയാണ് രണ്ട് ട്രക്കുകളുണ്ട്. ഒന്ന് ഫ്രൈ ലൈനറിൻ്റെ ഒരു വണ്ടിയുണ്ട്, അത് വിത്ത് ട്രെയിലറാണ്. ഇത് ബോബ്ടെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഇങ്ങനെ നിന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് നമുക്ക് ഇതിനകത്ത് കയറി കാണാൻ പറ്റും. ഞാൻ ഈ ത്രീ സെവൻ നയൻ്റെ അകം ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ വെളിയിലെ കണ്ട് വെളിയിൽ നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ആരുടെയും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊന്നും വണ്ടിയില്ല. അപ്പം ഞാൻ നേരെ അകത്ത് കയറി കണ്ടു. നല്ലൊരു ഫ്ലൈറ്റിൻ്റെ ക്യാബിനിലിരിക്കുന്ന ഒരു ഫീലിംഗാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഡ്രൈവർ സീറ്റിലിരിക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. നമുക്ക് ഒരു എല്ലാ ട്രക്കേഴ്സിൻ്റെ, യു എസിലെ എല്ലാ ട്രക്കേഴ്സിൻ്റെ ഒരു ഡ്രീം വണ്ടിയാണ് ഈ വണ്ടി. പക്ഷേ ഇത് വണ്ടി മേടിക്കുന്നതല്ല പ്രശ്നം, വണ്ടിയുടെ മെയിൻ്റനൻസ് ഭയങ്കരമാണ്, ഭയങ്കര മെയിൻ്റനൻസാണ്. നമ്മൾ ഈ വോൾവോയോ അല്ലെങ്കിൽ ഫ്രൈലൈനറോ കൊണ്ടു നടക്കുന്ന പോലെ ഇത് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലുമൊക്കെ പണി വന്നാൽ ഭയങ്കര പൈസയാണ് ഇത് റിപ്പയർ ചെയ്യാനും. അതുപോലെ മൈലേജൊക്കെ കുറവാണ് ഈ വണ്ടിക്ക്. അപ്പോൾ പക്ഷേ ഒരു ട്രക്ക് ട്രക്കിങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒരു ഒരു ഡ്രീം തന്നെയാണ് ഈ വണ്ടി കേട്ടോ. പിന്നെ അതേപോലെ ഇത് കണ്ടില്ലേ, ട്രക്കിൻ്റെ എല്ലാ പാർട്സും കിട്ടും കേട്ടോ. എ ടു ഇസഡ് സാധനങ്ങൾ മൊത്തം ഇവിടെ കിട്ടും. സോ ഇത് ഫെൻഡർ ലൈറ്റ്സ്, പിന്നെ എല്ലാ സാധനങ്ങളും എല്ലാ പാർട്സും ഇവിടെ കിട്ടും, അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോവും. നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ എന്ത് വേണമെന്ന് നോക്കിയാൽ അവർ അവിടെ സ്റ്റാഫുണ്ട്. നമ്മൾ അവരുടെ പറഞ്ഞാൽ മതി, അവർ സാധനങ്ങൾ എടുത്ത് തരും കേട്ടോ. അവർ നമ്മളെ അസിസ്റ്റ് ചെയ്യും. കണ്ടില്ലേ, സ്റ്റിയറിംഗ് വീൽസ്, മറ്റേ നമ്മുടെ സ്റ്റിയറിങ് പല ടൈപ്പിൽ പല റേറ്റിൽ അഞ്ഞൂറ് ഡോളർ മുതൽ അങ്ങോട്ടുള്ള പല റേറ്റിലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഫ്രൈലൈനറിൻ്റെ വണ്ടിയാണ്, വിത്ത് ട്രെയിലറാണ്. ഇത് എങ്ങനെ അകത്ത് കയറ്റി നമ്മൾ ചിന്തിച്ചു പോകും. എനിക്ക് തോന്നുന്നത് ഇത് വണ്ടി ഇത് പാ ഇത് ഈ ട്രക്ക് സ്റ്റോപ്പ് പണിയുന്ന സമയത്ത് അതിനപ്പുറത്ത് ആ സൈഡെല്ലാം അവർക്ക് ഇളക്കി മാറ്റാൻ പറ്റുന്ന ടൈപ്പാണെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കും വണ്ടി അകത്ത് കയറ്റിയത്. അകത്ത് കയറ്റിയിട്ടായിരിക്കും ആ സൈഡ് വർക്ക് ഫിനിഷ് ചെയ്തത്. അങ്ങനെ അത് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ കേട്ടോ.